ബ്രോ, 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 അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
മലയാളിയാ?
ആടാ, മലയാളി.
പിന്നെ സുഖമില്ലാത്ത ആളാണ്, ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ സഹായിക്കാൻ പറ്റുമോ?
നമ്മ ഫുള്ള് ടൈറ്റിലിടാ, നിങ്ങൾക്ക് ദുബായിലത്തെ അവസ്ഥ അറിയുന്നതന്നല്ലേ.
ഓക്കെ ബ്രോ, എന്നെങ്കിൽ പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതെങ്കിലും വാങ്ങിയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
എന്ത് സാധനം?
അച്ചാറാണ്, ഹോം മെയ്ഡ് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതെങ്കിലും വാങ്ങിയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുമോ?
ഓക്കെ, ഇൻഷാല്ല. അച്ചാറ് വാങ്ങുന്നതിൽ നമുക്കൊരു സഹായവുമായി നല്ല രോഗമല്ലോ അല്ല ഖൈറിലാക്കി തരട്ടെ.
Thank you bro, thank you.
ഒന്ന് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം എങ്ങനെ.
ജസാക്കല്ലാഹ് ഖൈർ.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോന്റെ പിന്നിൽ റിയൽ ആയിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്. രണ്ട് കിഡ്നിയും തകരാറായിട്ടുള്ള ഒരാളെ പ്രോഡക്റ്റാണ് ഇത്. ഇങ്ങനെ ഒരു കൊളാബ് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ ആരത് ചെയ്യാനല്ല.
അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഒരു അച്ചാറാണ് ഇത്, പുത്തൂർ അച്ചാർ എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതിന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരാളെ കിഡ്നി പോയതാണ്. അപ്പോൾ അവർക്ക് സഹായം എന്ന രീതിയിൽ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടെങ്കിലും നിങ്ങൾ ഇവരെ സഹായിക്കണം. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ അവരെ ബന്ധപ്പെട്ടിട്ട് ഇവരെ ഈ പ്രൊഡക്റ്റ് അച്ചാർ. അപ്പോൾ ഇത് വെറുതെ അല്ല, അച്ചാർ എന്ന് പറഞ്ഞെങ്കിൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
നല്ല ടേസ്റ്റുള്ള നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള അച്ചാറാണ്.
ഹോം മെയ്ഡാണ്. നമ്മൾ ട്രൈ ആക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളാൽ ചെയ്യാൻ കഴിയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നിങ്ങളെ ആരെങ്കിലും നിങ്ങളെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആളുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാം.
ഇതെല്ലാം നമുക്കൊരു ചെറിയൊരു കാര്യം ചെയ്യാനുള്ള ചെയ്തോന്ന് പഠിച്ചോന്ന് തരും അതിനുള്ളത്.